ഇത് Mass Motors Hero Honda Passion Plus വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് നിലവിൽ പറഞ്ഞേക്കണത് ഒന്ന് എഞ്ചിൻ ഓയിൽ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ക്ലച്ച് കേബിൾ ചെക്ക് ചെയ്യുക, ഹോൺ ഇൻഡിക്കേറ്ററൊന്നും വർക്കിംഗ് അല്ല, അപ്പോൾ അതൊന്ന് റെഡിയാക്കണം. ഫുട്ട് റെസ്റ്റ് ഈ സൈഡ് ഫുട്ട് റെസ്റ്റ് ഒക്കെ ഒടിഞ്ഞോണം കിടക്കുന്നുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് വെൽഡ് ചെയ്ത് റെഡിയാക്കണം. കിക്കർ സ്ലിപ്പായി പോകണം, ആ കിക്കർ അടിക്കുമ്പോൾ ഒരു ചതഞ്ഞ രീതിയിൽ താഴേക്ക് പോകണ്ടെന്നുള്ളതാണ് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. രാവിലെ മിസ്സിങ്ങിൻ്റെ പ്രശ്നം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ടാങ്ക് ബാഗ് പുതിയത് സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം രാവിലെ മോർണിംഗിൽ മിസ്സിങ്ങിൻ്റെ കംപ്ലയിൻറ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് വേറൊരു കംപ്ലയിൻ്റ് ആയിട്ടൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. കാരണം ഞാൻ നമ്മൾ രാവിലെ എടുത്ത് ഓടിച്ച് നോക്കുമ്പോഴും അങ്ങനെ ഒരു മിസ്സിങ് പ്രോബ്ലം ഒന്നും കാണിക്കാവുന്ന രീതിയില്ല. നോർമൽ സാധാരണ രാവിലത്തെ ആ ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം അതൊന്ന് ചോക്കിട്ട് റേസ് ചെയ്ത് കഴിയുമ്പോൾ കംപ്ലയിൻറ്റ് റെഡി ആവണുണ്ട്. വേറെ പ്രോബ്ലം കംപ്ലയിൻ്റ് ആയിട്ടുള്ളൊന്നും കാണുന്നില്ല. അപ്പോൾ നമ്മൾ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട് നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടി വരുന്നില്ല. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ഹോൺ ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യാത്തത് വയറിങ്ങിൻ്റെ ലൈൻ ആ കറക്റ്റ് ലൈൻ കയറി വരുന്നില്ല. അപ്പോൾ അത് എവിടെയോ കട്ടായേക്കണതാണ്. അപ്പോൾ അതൊന്ന് അഴിച്ച് നമുക്ക് റെഡിയാക്കാം. ഫുട്ട് റെസ്റ്റൊക്കെ നമുക്ക് വെൽഡ് ചെയ്ത് റെഡിയാക്കാം. പിന്നെ ടാങ്ക് ബാഗ് സെറ്റ് ചെയ്യാനുണ്ട്. നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ ബ്രേക്ക് ഇച്ചിരി കുറവായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ബാക്ക് ബ്രേക്ക് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാറുണ്ട്, നല്ല ലൈനറാണ്. പിന്നെ ഈ എഞ്ചിൻ്റെ ഈ സൈഡിലൊരു ചെറിയ ഓയിൽ ലീക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ഓയിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ ഈ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഓയിൽ സീൽ പോയേക്കണതാണ്. അത് ആ സൈഡിലേക്ക് ഇറങ്ങി വന്നതാണ്. അപ്പോൾ ഈ ഓയിൽ സീലും അതിൻ്റെ ഈ അഴിക്കുമ്പോൾ ഈ ഓറിങ്ങൊക്കെ മാറ്റണം. അതേപോലെ തന്നെ ഇവിടുത്തെ ഈ ഓയിൽ സീൽ കൂടി മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. അപ്പോൾ ആ ഓയിൽ ലീക്കിൻ്റെ റെഡി ആയിക്കോളും. എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ കിക്കർ സ്ലിപ്പായി പോണ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ക്ലച്ച് ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ക്ലച്ച് ക്ലച്ച് ഡിസ്ക് കംപ്ലൈൻ്റ് ആയിട്ട് കിക്കർ അടിക്കണ ചതഞ്ഞ രീതിയിലാണ് പോവാ. അപ്പോൾ അത് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലച്ച് അഴിച്ച് ക്ലച്ച് ഡിസ്ക് കാര്യങ്ങളൊക്കെ മാറ്റിയാലാണ് അത് റെഡി ആവുള്ളൂ. നമ്മളിപ്പോൾ നിലവിൽ ക്ലച്ച് കുറവുണ്ട് ഫ്രണ്ടിൽ, അതായത് ലിവർമ നോക്കുമ്പോൾ ക്ലച്ച് കുറവാണുണ്ട്. അപ്പോൾ നമ്മൾ ക്ലച്ച് കൂട്ടാൻ നിൽക്കുമ്പോഴത്തേക്കും ഇപ്പോൾ നിലവിൽ ഒരല്പം കൂട്ടിയിടാന്ന് വെച്ച് കഴിഞ്ഞാൽ കിക്കർ സ്ലിപ്പിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് കൂടുതലായിട്ട് കാണിക്കും. അപ്പോൾ ക്ലച്ച് ഡിസ്ക് മാറ്റുന്നുണ്ടെങ്കിൽ ക്ലച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി, ക്ലച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ അതേ രീതിയിൽ തന്നെ നിലനിർത്തണമാണ് നല്ലത്. ക്ലച്ച് ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചാണ് ആ കിക്കർ അടിക്കുമ്പോൾ ഒരു ചതഞ്ഞ രീതിയിൽ പോവാം. അത് അഴിച്ച് മാറ്റിയാൽ തന്നെയാണ് അത് ക്ലിയർ ആവുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ ഈ രീതി തന്നെ ഉപയോഗിക്കാം. ക്ലച്ച് ഡിസ്ക് അഴിച്ച് മാറ്റി വരുമ്പോൾ നമുക്ക് താമസം വരും. കാരണം കവറൊക്കെ അഴിച്ച് മാറ്റി വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ഇന്ന് തീർന്നു വരില്ല. പിന്നെ വയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റും ഉണ്ട്. അപ്പോൾ അതുകൂടി നമുക്ക് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ബാക്കിയത്തെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഒരു എസ്റ്റിമേറ്റ് പറയാം. ക്ലച്ച് ഡിസ്കിൻ്റെ ദിവസം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാറ്റണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. അതിൻ്റെ അഡീഷണൽ എസ്റ്റിമേറ്റ് ആയിട്ട് പറയാം കേട്ടോ. ക്ലച്ച് ഡിസ്ക് മാറ്റുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ വണ്ടി ഇന്നത്തേക്ക് തീരില്ല, നാളത്തേക്ക് ആവുള്ളൂ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി, ഞാൻ അതനുസരിച്ച് വർക്ക് ചെയ്യാം. ഓക്കെ.